പത്തനംതിട്ടയിലെ ആനിക്കാട് പഞ്ചായത്തിൽ വികസിത് ഭാരത് സങ്കല്പ് യാത്ര പര്യടനം നടത്തി. പഞ്ചായത്ത് മെമ്പർ അഡ്വക്കേറ്റ് സുജ ഗിരീഷ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ലീഡ് ബാങ്ക് മാനേജർ സിറിയക് തോമസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വികസിത പ്രതിജ്ഞ പ്രതിജ്ഞ പഞ്ചായത്ത് അംഗം അഞ്ജലി ചൊല്ലിക്കൊടുത്തു. പഞ്ചായത്തിലെ കർഷകനായ ടൈറ്റസ് മാത്യു തന്റെ കൃഷിരീതിയെപ്പറ്റി വിവരിച്ചു. വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ കേന്ദ്ര സഹായങ്ങളെക്കുറിച്ച് വിവരിച്ചു.
നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ പത്ത് വർഷത്തോളമായി നമ്മുടെ ഭാരതത്തിലെ അമ്മമാർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ.
നമ്മളെ വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. ആ പദ്ധതികൾ നമ്മളെല്ലാവരും ഉപയോഗപ്പെടുത്താൻ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.
വിവിധങ്ങളായ ക്ഷേമ പദ്ധതികളെ കേന്ദ്ര ഗവൺമെന്റ് ആവിഷ്കരിച്ചിട്ടുണ്ട്. മറ്റ് ഏത് പരിപാടികളാണെങ്കിലും അവയിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുക എന്നുള്ളതും ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഒരു ലക്ഷ്യമാണ്.
രാഷ്ട്രവുമാക്കാൻ ഞാൻ പരിശ്രമിക്കും. സാമ്രാജ്യത്വ മനോഭാവം തുടച്ചു നീക്കാൻ ഞാൻ ശ്രമിക്കും. ഇന്ത്യയുടെ പൈതൃകത്തിൽ.
പ്രിയപ്പെട്ടവരെ, കൃഷിക്ക് നമ്മൾ വളങ്ങൾ ചേർക്കുന്നതിന് കൂടെ ഒരു പ്രത്യേക അനുഭവം കൂടെ എനിക്കുണ്ടായി.
പ്രധാനമന്ത്രിയുടെ ഈ പദ്ധതി വഴി എനിക്ക് ഒരു ഈടും ഇല്ലാതെ, ഒരു പത്ത് പൈസ പോലും എനിക്ക് കൊടുക്കാതെ ഈ അഞ്ച് ശതമാനം ഏകദേശം രണ്ടായിരം മൂവായിരം രൂപ മാത്രം എനിക്ക് ചിലവാക്കേണ്ടി വന്നുള്ളൂ. അതിന് പേപ്പർ ഭാഗമാണെന്ന് പറഞ്ഞാൽ ആധാർ കാർഡ്, ബാങ്ക് പാസ്ബുക്ക്, അതുപോലെ ഒരു കറണ്ട് അക്കൗണ്ട് എനിക്ക് എടുക്കേണ്ടി വന്നു. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ പെട്ടെന്ന് ശരിയാക്കി എനിക്കൊരു രണ്ട് മൂന്ന് മാസത്തെ മാസം കൊണ്ട് എനിക്ക് ഈ ലോണ് അപ്രൂവലാക്കി തന്നു. അതിന് ഞാൻ നമ്മുടെ പ്രധാനമന്ത്രിയോടും അതോടൊപ്പം എന്നോട് സഹകരിച്ച എല്ലാവരോടും ഞാൻ ഈ സമയത്ത് നന്ദി രേഖപ്പെടുത്തുകയാണ്.